മതേതര ഇന്ത്യക്ക് മാതൃകയാക്കാവുന്ന മാതൃകാ പുരുഷോത്തമൻ സ്വാമി അയ്യപ്പനാണെന്ന് കേരള ദളിത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.രാമഭദ്രൻ. സംഘപരിവാർ കലുഷിതമാക്കി മാറ്റിയിരിക്കുന്ന ഇന്ത്യക്ക് ശ്രീരാമചന്ദ്രനേക്കാൾ അഭികാമ്യം വാവരുസ്വാമിയെ ചേർത്ത് പിടിക്കുന്ന അയ്യപ്പനാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കൊല്ലത്ത് ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്.
ഋഷി പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന ഇന്ത്യക്കാരിലെ ഭൂരിഭാഗം പേരും ഭാര്യ ഉപേക്ഷിച്ച രാമനേക്കാൾ സ്വീകരിക്കാൻ സാധ്യതയുള്ളത് നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെയായിരിക്കും. രാമരാജ്യമാണ് വരേണ്ടതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിപ്രായം ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രത്തിലേക്ക് എത്തിക്കാനുള്ള കുടിലതന്ത്രം മാത്രമാണ്. അതിനെ ചെറുക്കേണ്ടത് മതേതര വിശ്വാസികളുടെ കടമയാണെന്ന് രാമഭദ്രൻ പറഞ്ഞു.
രാമക്ഷേത്ര നിർമ്മാണത്തെയോ രാമനെ ആരാധിക്കുന്നതിനോ ഞങ്ങൾക്ക് എതിർപ്പില്ല. എന്നാൽ പള്ളി പൊളിച്ചുള്ള രാമക്ഷേത്ര നിർമ്മാണത്തെയാണ് ഞങ്ങൾ അനുകൂലിക്കാത്തത്. ശ്രീരാമന്റെ മുകളിൽ ശ്രീ നരേന്ദ്രമോദിയെ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങാണ് അയോധ്യയിൽ നടന്നത്. അത് വരാനിരിക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കിയുള്ള ഒരു രാഷ്ട്രീയ കുടിലതന്ത്രം മാത്രമാണ്. ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള സംഘപരിവാറിന്റെ ദൂരം കുറയ്ക്കാനുള്ള പ്രക്രിയയുടെ ഭാഗമാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയല്ല. കേരള ദലിത് ഫെഡറേഷൻ 28-ാം ജന്മദിനാഘോഷവും സംസ്ഥാന നേതൃസമ്മേളനവും ജനുവരി 26-ന് രാവിലെ 10 മണിക്ക് പാലക്കാട്ട് നടത്തും. കെഡിഎഫ് സംസ്ഥാന പ്രസിഡന്റ് പി.രാമഭദ്രൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കെഡിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് പ്രഹ്ലാദൻ, സംസ്ഥാന secretary Vineetha Vijayan, media cell general convener Aivarkala Dileep എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.